ഇതാണ് കേട്ടോ മീൻകറി. ഊണിൻ്റെ കൂടെ അറുപത് രൂപേൻ്റെ ഊണിൻ്റെ കൂടെ കൊടുക്കണ മീൻചാറ്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ കരമനയാറിൻ്റെ തീരത്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിന് പറയുന്നത് പാപ്പനംകോട് എന്നാണ്, Thiruvananthapuram ജില്ലയിൽ. പാപ്പനംകോട് നിന്ന് തമലമൊക്കെ പോകുന്നൊരു റോഡ്. അവിടെ ഒരു പാപ്പനംകോട് ബസ് സ്റ്റാൻഡിനോട് ചേർന്നൊരു താഴേക്കൊരു വഴിയുണ്ട്. ഒരു ഇരുന്നൂറ് മീറ്റർ വരുമ്പോൾ Puzhayoram Thattukada. അങ്ങനെ വലിയ തട്ടുകടയല്ല, അവരുടെ വീട് തന്നെയാണ്. അപ്പോൾ വീട്ടിലെ ഊണൊരുക്കുകയാണ് അമ്മയും മകനും മരുമകളും എല്ലാവരും കൂടെ ചേർന്നിട്ട് അവരൊരു ചെറിയൊരു സംരംഭം കുറച്ച് നാളായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നന്നായി മുന്നോട്ടേക്ക് പോയിക്കോളും. അപ്പോൾ നല്ല ഭക്ഷണം കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിൽ അനീഷ് അയച്ചു തന്ന ഒരു മെസ്സേജാണ്. അങ്ങനെയാണ് ഈ സ്ഥലം അന്വേഷിച്ച് വന്നത്. അപ്പോൾ നല്ല രസമുള്ള സ്ഥലം, പുഴയുടെ തീരത്ത് തന്നെയുള്ള ഒരു വീട്. ആ വീട്ടിലെ ഊണിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് പങ്കുവെക്കുന്നത്. അപ്പോൾ അങ്ങനെ Puzhayoram Thattukada എത്ര നാളായി?
ഇപ്പോൾ
മൂന്ന് മാസം മൂന്ന് മാസമായി.
മൂന്ന് മാസം. എങ്ങനെയാ ഇങ്ങനെ ഒരു ഭക്ഷണം കൊടുക്കാൻ തീരുമാനിച്ചേ?
ജോലിയും കാര്യങ്ങളും കുറവായിരുന്നപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ ഞാൻ തുടങ്ങിയത്.
ആ ഇതിപ്പോ നമ്മളെ വീട് തന്നെയാ അല്ലേ?
ആ അതെ.
വീട്ടിലുള്ള എല്ലാവരും കൂടെ ചേർന്ന്.
ആ,
എന്തൊക്കെയാണ് ഇപ്പൊ സ്പെഷ്യലായിട്ട് കൊടുക്കണേ?
ഇപ്പോൾ ഉച്ചയ്ക്ക് ഊണും കപ്പയും ബീഫും മാത്രമേ ഉള്ളൂ.
ആ
രാവിലെ പൊറോട്ട കാണും, പുട്ട്, ദോശ, അപ്പം.
വൈകുന്നേരം ആവുമ്പോ
വൈകുന്നേരം പൊറോട്ട, ചിക്കൻ, ബീഫ്, പിന്നെ തട്ട് ദോശ, തട്ട്
ആ
മെയിനാണ് തട്ടുദോശയാണ്,
രസവട,
മെയിൻ തട്ടുദോശയാണ്.
രസവട, ഓംപ്ലേറ്റ് അതൊക്കെയാണ്.
രസവട, പപ്പടം, ഓംപ്ലേറ്റ് എല്ലാം ഉൾപ്പെടെ.
ഓ ആ ശരി. ആ അപ്പോൾ ഞായറാഴ്ച ദിവസം ഇല്ല അല്ലേ നമുക്ക്?
ഞായറാഴ്ച മാത്രമേ ഇല്ല, ഞായറാഴ്ച ഒരു ദിവസം റെസ്റ്റ്.
ഞായറാഴ്ച ഇല്ല. ആ പിന്നെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഞാൻ കണ്ട കപ്പ ഇറച്ചി അല്ലേ?
ആ കപ്പയും ബീഫും,
ആ.
കപ്പയും ബീഫും കൂടെ എൺപത് രൂപ.
കപ്പയും ബീഫും എൺപതാണ്.
ഊണിനും വലിയ പൈസ ഇല്ല.
ഊണിന് അറുപതാണ്.
ആ ആ ആ ആ ആ നൂറ് രൂപയ്ക്ക് ആ മീനും കൂടെ ചേർത്ത് എങ്ങനെയായാലും നൂറ് രൂപയേ ഉള്ളൂ.
മീനും കൂടെ ആകുമ്പോൾ ചിലപ്പോൾ മീനിൻ്റെ ഇതുപോലെ ഇരിക്കും. മാക്സിമം ഊണും ചോറും നൂറായിരിക്കും. ഊണും മീനും നൂറ്. വൈകിട്ട് പഴംപൊരിയും ബീഫും കാണും.
ആ ആ ആ അതെല്ലാ ദിവസവും ഉണ്ടോ?
ആ എല്ലാ ദിവസവും ഉണ്ട്.
ആ ശരി. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് കോംബോയാണല്ലോ അല്ലേ?
ആ അതെ,
പാപ്പനംകോട് നിന്ന് എത്ര ദൂരം വരും ഇങ്ങടേക്ക്?
ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ.
അത്ര തന്നെയുള്ളൂ. ആ അപ്പോൾ ദേ ഇവിടുത്തെ കപ്പയും ബീഫുമാണ് കേട്ടോ. നല്ല കടുകൊക്കെ താളിച്ച് വെച്ചിട്ടുണ്ട്.
ആ,
ഇവിടുത്തെ മാസ്റ്റർ കുക്കാണ് കേട്ടോ എൻ്റെ കൂടെ നിൽക്കണത്. എല്ലാം ചെയ്യണത് ഈ കൈക്കളി കൂടെയാണ്. അപ്പോൾ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയേണ്ടത് ഇവിടെയാ അല്ലേ?
അതെ.
പേരെങ്ങനെയാ ചേച്ചി?
എൻ്റെ പേര് തിലകമാണ്.
ആ തിലകം,
ആ, വിളിക്കണത് കനകയെന്ന് വിളിക്കും.
കനകയെന്ന് വിളിക്കും. കുറേ വർഷമായിട്ടുള്ളതാണല്ലേ കുക്കിംഗ് ഒക്കെ?
ആ, സർവീസ് ഒരുപാട് പത്തിരുപത് വർഷമാവും.
ഒരുപാട് വർഷത്തെ ഉണ്ട്. ഇത് ഇവിടുത്തെ അമ്മയുടെ സ്പെഷ്യൽ സാമ്പാറാണ് കേട്ടോ. കുറേ സമയം കൊണ്ടാണ് അത്ര ഉണ്ടാക്കുള്ളൂ. മൂന്ന് പ്രാവശ്യം വെക്കുകയും ചെയ്യും അല്ലേ?
ആ, മൂന്ന് പ്രാവശ്യം.
അപ്പോൾ ഇതാണ് അറുപത് രൂപേൻ്റെ ഊണ്. തോരനുണ്ട്, പിന്നെ പച്ച തീയൽ എന്ന് പറയും. ഇതിൻ്റെ തന്നെ തേങ്ങ വറുത്തരച്ചതും ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ അവിയലായിരിക്കും. അച്ചാറുണ്ട്, പപ്പടമുണ്ട്. പിന്നെ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ തൂക്കിൽ മീൻകറിയുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ നല്ല പുളിശ്ശേരിയുണ്ട്. കണ്ട, ഇതാണെങ്കിൽ ഏത്തപ്പഴവും പൈനാപ്പിളും കൂടെ ഇട്ട് വെച്ചിട്ടുള്ളതാണ്. ആ ഇതൊരു പക്കാ Thiruvananthapuram സ്റ്റൈൽ മീൻകറിയാണ്. മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ട്. പിന്നെ തലയൊക്കെ വേണമെങ്കിൽ തലയായിട്ടും അതിലുണ്ട്. എനിക്ക് തല വേണ്ടാത്തതുകൊണ്ട് ഞാനൊന്ന് കഴിച്ചു നോക്കാൻ വേണ്ടി മാത്രം മേടിച്ച. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം ഇവിടെ വേറെ ഉണ്ട്. അത് കൂട്ടി വേണം എനിക്ക് ചോറ് കഴിക്കാൻ. എന്താണെന്നറിയോ? പൈനാപ്പിൾ ഇട്ട് വെച്ചിട്ടുള്ള പുളിശ്ശേരി. പിന്നെ ഞാൻ ഒന്ന് മീൻകറിയുടെ സ്വാദ് അറിയാൻ വേണ്ടി എടുത്തുന്നേ ഉള്ളൂ. ഒരു പക്ക ഒരു നാടൻ ഊണെന്ന് അങ്ങനെ തന്നെ പറയാം. വീട്ടിലൊക്കെ ഉള്ള കറികളൊക്കെ തന്നെയാണ്.
പിന്നെ താഴെ തന്നെ നിൽക്കണേ.
ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷനും വീഡിയോ അയച്ചു തരുമ്പോൾ അനീഷ് എൻ്റെ അടുത്ത് പറഞ്ഞു, നല്ല രസമുള്ള ഊണാണ് ചേച്ചി, ചേച്ചി പോയിട്ടൊരു വീഡിയോ ചെയ്യണേന്ന് പറഞ്ഞു. അപ്പോൾ അവനും ഇവരെ അങ്ങനെ പരിചയമൊന്നുമില്ല. ഊണ് കഴിച്ചു, ഊണ് കഴിച്ചപ്പോൾ നല്ല രസമുള്ള ഊണ് കിട്ടി. മാത്രമല്ല ഈ പുഴയുടെ ഒരു സൈഡിലായിട്ട് ഉള്ള ആ ഒരു വ്യൂ ഒക്കെയാണ്. ചേച്ചി എന്തായാലും പോയി നോക്കണേന്ന് പറഞ്ഞു. എന്നാലും നല്ല നല്ല കറികളാട്ടോ. എന്താ വറുത്ത മീനും ഉണ്ട്. അപ്പോൾ ഈ മീൻചാറൊക്കെ കൂട്ടിയിട്ടുള്ള ഊണാണ് കേട്ടോ അറുപത് രൂപയ്ക്ക് കൊടുക്കുക. ഇതിപ്പോൾ ഫ്രൈ പ്രത്യേകമാണ് വരിക, ഇന്നിപ്പോൾ ചൂരയാണ് വരുന്നത്. അപ്പം ഇതും കൂടി വരുമ്പോൾ ചില ദിവസം മീനിൻ്റെ വില അനുസരിച്ചിട്ട് തൊണ്ണൂറാവും, ചില ദിവസം നൂറാവും. എന്നാലും മാക്സിമം നൂറ് രൂപ തന്നെ ഉണ്ടാവുള്ളൂ. മീൻ കറിയാണോ മീൻ ഫ്രൈ ആണോ കഴിക്കാൻ ഇഷ്ടം? എനിക്ക് കറിയാണ് ഇഷ്ടം, കൂടുതലിഷ്ടം. ഫ്രൈ അത്ര താല്പര്യമില്ല. വീഡിയോയ്ക്കൊക്കെ പോകുമ്പോൾ മാത്രമാണ് ഫ്രൈ കഴിക്കുക. ഇതാ ബീറ്റ്റൂട്ട്, ബീറ്റ്റൂട്ട് തോരൻ. ആ ഞാൻ പറഞ്ഞ പുളിശ്ശേരി കണ്ട, ഏത്തപ്പഴവും പൈനാപ്പിളും ഒക്കെ ഇട്ട് വെച്ചിട്ടുള്ള ഈ മധുരമുള്ള കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് നമുക്ക്. പൈനാപ്പിൾ പച്ചടി, പൈനാപ്പിൾ മാമ്പഴ പുളിശ്ശേരികളൊക്കെ. ഇതുകൊണ്ടാണ് ഇത് വലിയ ഇഷ്ടം. ഇഞ്ചിക്കറി ഭയങ്കര ഇഷ്ടമാണ്. നമ്മളവിടെയൊക്കെ ഇഞ്ചിക്കറിയിൽ ഇച്ചിരി ശർക്കരയൊക്കെ ഇട്ട് വയ്ക്കൂലേ, അതും. ഇതാ കണ്ട പൈനാപ്പിളിൻ്റെ കഷ്ണം. അപ്പോൾ പൈനാപ്പിൾ ഇടുമ്പോൾ തന്നെ ഒരു മണം മാറും, പുളിശ്ശേരിയുടെ ഒരു മണം തന്നെ മാറും. എന്താ സ്വാദ്! ഇവിടെ വന്നിട്ടാണ് ഞാൻ ഈ പുളിശ്ശേരി എന്നുള്ള പേരൊക്കെ പറയാൻ തുടങ്ങിയത്. നമുക്കവിടെ മോര് കറി, അതല്ലെങ്കിൽ മോരൊഴിച്ച് കൂട്ടാൻ, ഈ പേരൊക്കെ ഉള്ളൂ. ഓരോ നാട്ടിലും ഓരോ പേരല്ലേ. പിന്നെ കുറച്ചും കൂടി കട്ടിയാക്കിയതിന് അതിനെന്തിട്ട് പറയുക, കുറുക്ക് കാളൻ. അതും അങ്കമാലി എറണാകുളം ജില്ലേൻ്റെ ഒരു സൈഡിലുള്ളൂ തോന്നുന്നു, എനിക്കറിയില്ല. വടക്കോട്ടേക്കൊക്കെ ഉണ്ടെന്നാവോ. നീ നിങ്ങൾ കമൻറ്റ് ഇട്ട് കഴിയുമ്പോൾ എനിക്കത് അറിയാൻ പറ്റും. പിന്നെ ഈ കൂട്ടാൻ, ഈ കൂട്ടാൻ എന്തൊട്ട് പേരാണ് വേറെ നാട്ടിലൊക്കെ പറയണേന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. അതായത് എല്ലാ പച്ചക്കറിയും നമ്മൾ ഈ സാമ്പാറിൻ്റെ പോലെ തന്നെ പച്ചക്കറികളൊക്കെ വരും. പക്ഷേ എന്നിട്ട് അത് പച്ച തേങ്ങ അരച്ച് വെക്കും. ഇവിടെ അതിന് പച്ച തീയൽ എന്ന് പറയും. ഇത് തന്നെ തേങ്ങ വറുത്തരയ്ക്കുന്നതാണെങ്കിൽ തീയൽ. അങ്ങനെ രണ്ട് പേര്. Location ഡിസ്ക്രിപ്ഷനിലുണ്ട്, കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി പോകുന്നുണ്ടെങ്കിൽ നല്ലൊരു വീട്ടിലെ ഊണ് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കഴിച്ചോട്ടോ. നല്ല രസമുള്ള, ഞാൻ നേരത്തെ കാണിച്ചതുപോലെ രസമുള്ള ഒരു സ്ഥലവും അതിൻ്റെ സൈഡിലായിട്ട് ഒരു ചെറിയൊരു ഊണ് കിട്ടുന്ന ഒരു സ്ഥലവും. അപ്പോൾ ഇതിനൊരു പേരുണ്ട്, Puzhayoram Thattukada എന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. പുതിയ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.